Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ എൻ്റെ കൈവശമുള്ള പൂവന്മാരെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ നിങ്ങളുടെ കമന്റുകൾ വന്നത് എന്നാൽ ബാക്കിയുള്ള കോഴികളെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യൂ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ അതാവാം എന്ന് വിചാരിച്ചു. എൻ്റെ ഇവിടെയുള്ള കോഴികളും ഏതൊക്കെയാണ് കോഴികൾ എന്നുള്ളത് കാണിച്ചുകൊണ്ടൊരു വീഡിയോ. ഇവിടെയുള്ളത് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പാരന്റ് സ്റ്റോക്ക് എല്ലാം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഫാമിലാണ് ആക്കിയിട്ടുള്ളത്. അതായത് എൻ്റെ ഇവിടുത്തെ ഫാം കുറച്ച് കംപ്ലൈന്റ് ആണ്, അതിന്റെ വർക്കുകൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു സുഹൃത്തിന്റെ ഫാമിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുള്ള കുറച്ച് കോഴികളെയും അതിന്റെ വിശേഷങ്ങളും അവർക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ എഴുപത്തി ആറ് ശതമാനം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. ബാക്കി ഇരുപത്തിനാല് ശതമാനം മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ കാണുന്നുള്ളൂ. അപ്പൊ കാണുന്ന ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടിയാണ് എല്ലാ വീഡിയോകളിലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളിതിപ്പോ ഈ കാണുന്നത് എൻ്റെ അടുത്ത് ഇവിടെയുള്ള കുറച്ച് കോഴികളാണ്. ഇതില് കരിങ്കോഴിയുണ്ട്, നാടനുണ്ട്. പിന്നെ അതാ നിങ്ങളിത് ഈ കാണുന്നതൊക്കെ അസീൽ നാടൻ ക്രോസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മളവർ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറക്കി വിട്ടതാണ്. രാവിലെ ഒന്ന് പുറത്തിറക്കിയിട്ടാണ് തീറ്റ സാധാരണ കൊടുക്കാറുള്ളത്. ഇവിടെ നമ്മൾ ഇപ്പോൾ ദേ നിങ്ങൾക്ക് കാണാം, ഗോതമ്പ്, അതുപോലെ അരി, ചോള തവിട്, പിന്നെ ലെയർ മെഷ്, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള തീറ്റയാണ് ഇപ്പൊ ഇതിലുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോകളിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഡീറ്റെയിൽ അതിന് പറയുന്നില്ല. അപ്പൊ അതെ, നമ്മുടെ ചുറ്റും വന്ന് നിൽക്കുകയാണ്. ഇതെന്താണ് തരാത്ത തരാത്തെന്നു ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതെ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്, അതിലിട്ട് കൊടുക്കാം. ഇത് ഇവിടെ ഇങ്ങനെ വെള്ളം നിറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇതിന്റെ ഇറയത്ത് നിന്ന് ഇങ്ങനെ വെള്ളം അതിലേക്ക് വീഴും. അപ്പൊ അങ്ങനെ ആ വെള്ളം ഉപയോഗിച്ച് നമ്മളിത് ഈ പാത്രം കഴുകിയിട്ട് ആ പാത്രത്തിനകത്താണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഒരിക്കലും ഇതേപോലെ ഇതാ ഈ വെള്ളം എടുത്തിട്ട് നേരെ ഡയറക്റ്റ് കുടിക്കാനായിട്ട് കോഴികൾക്ക് കൊടുക്കരുത്. നമ്മൾ നല്ല ശുദ്ധമായ വെള്ളം, മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊക്കെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഞാനതിപ്പോ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ നമുക്ക് ഇവർക്കൊന്ന് തീറ്റ കൊടുക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ അടുത്തുള്ള കുറച്ച് കോഴികൾ. കുറച്ച് കോഴികൾ എന്ന് പറഞ്ഞാൽ ഇനി ഈ ഷെഡിനകത്തുള്ളതാണ് കേട്ടോ. അതാ ഇത് ഷെഡിനകത്ത് വേറൊരു റൂമും കൂടെ ഉണ്ട്. അതിനകത്ത് ചെറിയ കുറച്ച് കുഞ്ഞുങ്ങളാണ്, കയ്യിൽ തീറ്റ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇവിടെയുള്ള കോഴികൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണിത്. നമ്മുടെ അടുത്ത് അസീലിന്റെ പൂവനില്ല, അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാടൻ പൂവനായിട്ടാണ് ക്രോസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ അസീലും ഈ പൂവനും അതേപോലെ ഒരു തൊണ്ണൂറാം കോഴിയും അല്ല നാടൻ കോഴികളൊക്കെ ഒരുമിച്ച് നിൽക്കുന്നത്. നാടൻ കോഴിയിൽ നിന്ന് നമുക്ക് ഒറിജിനൽ നാടൻ നാടൻ വെറൈറ്റി തന്നെ കിട്ടും. പക്ഷെ അസീലിന്റെ ക്രോസ് ആയിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ രണ്ട് രണ്ട് മൂന്ന് കരിങ്കോഴി കുഞ്ഞുങ്ങളൂടെ ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്നത് ദേ ഈ കാണുന്നത് ഒരു കരിങ്കോഴി ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു സെക്ഷൻ കോഴികൾ. ഇനി ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, ഏകദേശം രണ്ട് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. പിന്നെ നിങ്ങളിത് ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞത്. ഇതിപ്പോ ഇതിനകത്ത് ഒരു ഇരുട്ട് മുറിയാണ്, അത് കാരണമാണ് വെളിച്ചമില്ലാതെ. ജനൽ തുറന്നിട്ടുണ്ടെങ്കിലും വെളിച്ചം കുറവാണ്. ഞാൻ എന്റെ മൊബൈലിന്റെ ഫ്ലാഷിലാണ് എടുക്കുന്നത്, വെളിച്ചം ഇത്തിരി കുറവാണ്. ഇതില് പുള്ളിക്കോഴിയും അറുപതാം കോഴിയും പിന്നെ നേക്കഡ് നെക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് രണ്ട് മാസം കഴിഞ്ഞതുണ്ട്, രണ്ട് മാസം ആ പ്രായമായത് രണ്ട് മാസം കഴിഞ്ഞ് രണ്ട് ബാച്ചിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിപ്പോ എന്തിനാ കാണിക്കുന്നത് വെച്ചാല് നമ്മള് കോഴികളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട് നിങ്ങളുടെ കോഴികളെ കാണിക്കൂ കോഴികളെ കാണിക്കൂ എന്നുള്ളത്. അപ്പൊ അതിനാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഈ രണ്ടു മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ ഗോതമ്പ് അരി, അത് നന്നായിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനകത്ത് ചോളത്തോടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള തീറ്റയാണ് നമ്മളത് ഈ പ്രായത്തിലുള്ള കോഴികൾക്കും കൊടുക്കുന്നത് കേട്ടോ.
ഇതിന് ശേഷം ഒരു വൈകിട്ട് നമ്മൾ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നൊരു വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഇലകൾ ഇവർക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇവർക്ക് ഇട്ട് കൊടുക്കും. വൈകിട്ടത്തുള്ള തീറ്റ എന്ന് പറഞ്ഞാൽ അതാണ്. അതിന്റെ കൂടെ കുറച്ച് ചോളത്തവിടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇലകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇവർക്ക് കൊടുക്കുക. ഇവർക്ക് എന്നല്ല കേട്ടോ, ഞാനിവിടെ വളർത്തുന്ന എല്ലാ കോഴികൾക്കും തീറ്റ കൊടുക്കുന്നത് അങ്ങനെയാണ്. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പച്ചമഞ്ഞള് അരച്ച്, പച്ചമഞ്ഞള്, പനിക്കൂർക്ക, പിന്നെ അതുപോലെ തുളസിയുടെ ഇല, ഇത് മൂന്നും കൂടെ അരച്ച് ചേർത്ത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ദിവസങ്ങളിൽ കൊടുക്കാറുണ്ട്. അതിനിപ്പോ ദിവസം എല്ലാ ദിവസവും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാ ദിവസവും കൊടുക്കുകയാണെങ്കിലും വിഷയമൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ട് മാസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. സംഭവം അവർക്ക് രാവിലെ ഞാൻ കുറച്ച് തീറ്റ കൊടുത്തതാണ്. അപ്പൊ അതിന് ശേഷമാണ് അയ്യോ ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ രണ്ടാമത് കുറച്ചൊരു തീറ്റ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തതാണ്. അതാണ് അവർക്കൊരു ആവേശമില്ലാത്തത് തീറ്റ എടുക്കാനായിട്ട്. നമ്മുടെ ഇതൊരു പുള്ളി കോഴിയുടെ കുഞ്ഞാണ്. അതുപോലെ തന്നെ അത് അവിടെ ഉള്ളത് രണ്ട് നാല് നാല് ഒന്ന് അഞ്ച് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ തൊണ്ണൂറാം കോഴിയുടെ കുഞ്ഞുങ്ങൾ ഇതിലില്ല കേട്ടോ. ഇതില് ബാക്കിയുള്ളത് അറുപതാം കോഴിയുടെ കുഞ്ഞാണ്. ഒരു ഒരു നേക്കഡ് നെക്കുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടെ രണ്ട് മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. പിന്നെ നിങ്ങളിത് ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള ഒരു തൊണ്ണൂറാം കോഴി എന്ന് പറയുന്നത്. ഏകദേശം ഒരു രണ്ടര മാസം കഴിഞ്ഞു ഈ കോഴി വിരിഞ്ഞിറങ്ങിയിട്ട് അതിന്റെ കുഞ്ഞുങ്ങളാണ് കൂടെ ഉള്ളത്. പിന്നെ അതിന്റെ കൂടെ കാണുന്ന ആ നേക്കഡ് നെക്ക് പൂവനെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇതിപ്പോ മൂന്ന് കുഞ്ഞുങ്ങളാണ് കൂടെ ഉള്ളത്. ബാക്കി ഒരു ആറ് നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനെ എന്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന് കണ്ടപ്പോ അതിനെ മൊത്തം കൊണ്ടുപോയി. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കോഴി വിശേഷങ്ങള്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എന്റെ സുഹൃത്തിന്റെ ഫാമിലാണ് ബാക്കിയുള്ള കോഴികളുള്ളത്. അപ്പോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.